ഹുളിമാവ് ശിവഗുഹാക്ഷേത്രം അല്ലെങ്കിൽ കേവ് ടെമ്പിൾ എന്നും അറിയപ്പെടുന്നു. കർണാടകയിലെ ഹുളിമാവ് ബന്നാർഘട്ട റോഡിൽ B G S national public സ്കൂളിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ശ്രീ ബാല ഗംഗാധരസ്വാമി മഠമാണ് ഗുഹാക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. ഒരു സന്യാസി ശ്രീരാമാനന്ദ സ്വാമിജി വർഷങ്ങളോളം ഗുഹയിൽ തപസ് ചെയ്തിരുന്നതായും അദ്ദേഹത്തിന്റെ സമാധിയും ഉള്ളിൽ കണ്ടെത്തിയതായും പ്രസ്താവിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പഴക്കം സംബന്ധിച്ച് വിവിധ സിദ്ധാന്തങ്ങളുണ്ട്. ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പലപ്പോഴും പറയാറുണ്ട്. ഏകദേശം നാലായിരം മുതൽ അയ്യായിരം വർഷം വരെ പഴക്കമുണ്ടാകാം. ക്ഷേത്രത്തിൽ തപസ് ചെയ്തിരുന്ന സന്യാസി അതേ സ്ഥലത്ത് തന്നെ മഹാസമാധി പ്രാപിച്ചു. പേരുപോലെ ക്ഷേത്രത്തിന്റെ ഗുഹാഭാഗം കുറഞ്ഞത് അറുപത് അടി ദൂരത്തേക്ക് വ്യാപിച്ചു കിടക്കുന്നു. താഴ്ന്ന മേൽത്തട്ട് കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് ചാമുണ്ഡി കുന്നുകളിലേക്കുള്ള പാതയെ ഈ പാത ബന്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും സാധാരണയായി കടന്നുപോകുന്നത് തടയപ്പെടുന്നു. ദേവന്മാരുടെ പുരാതന ശില്പങ്ങൾ ക്ഷേത്രത്തിൽ കാണപ്പെടുന്നു. ദേവതകളാകുന്നു പരമശിവൻ, ശ്രീരാമൻ, അഗ്നി, സീത, ശ്രീലക്ഷ്മണൻ, ഹനുമാൻ. പുരാതന ശ്രീകോവിലുകൾക്കിടയിൽ ഗണപതി വിഗ്രഹവുമുണ്ട്. ധ്യാനഹാൾ അല്ലെങ്കിൽ ധ്യാന മണ്ഡപം എല്ലാ ആരാധനാലയങ്ങളുടെയും ശേഖരത്തിന്റെ അങ്ങേയറ്റം വലതുവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നൂറു പേരെയെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ധ്യാന മണ്ഡപം. ശിവപാർവതി ക്ഷേത്രങ്ങൾ ഇടതുവശത്തും ശ്രീ രാജരാജേശ്വരി വലത്തോട്ടും ഉൾക്കൊള്ളുന്നു. നവഗ്രഹ ശ്രീകോവിലുകൾ ക്ഷേത്രത്തിന് പുറത്ത് ഒരു ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ എല്ലാ ദേവാലയങ്ങളുടെയും ശേഖരം കൂടാതെ വിശുദ്ധ സന്യാസി രാമാനന്ദ സ്വാമി ജീവയുടെയും ജീവസമാധിയുമുണ്ട്. നാഗക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിന് പുറത്ത് ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിൽ സ്ഥിതി ചെയ്യുന്നു. നാഗക്ഷേത്രം, നവഗ്രഹ ക്ഷേത്രങ്ങൾ എന്നിവയ്ക്കൊപ്പം ക്ഷേത്രത്തിന്റെ പുറത്ത് ഋഷി രാമാനന്ദന്റെ ശ്രീകോവിലുമുണ്ട്. ക്ഷേത്രവാസ്തുവിദ്യയുടെ തുടർച്ചയായുള്ള ക്ഷേത്രഗോപുരം ഹാളിന്റെ ഉയരമനുസരിച്ച് ആറ് അടി ഉയരത്തിൽ വ്യത്യാസപ്പെടുന്നു. സ്ഥലങ്ങളിൽ നാലടി, മറ്റുള്ളവയിൽ കൊത്തുപണികളും ചുവർച്ചിത്രങ്ങളും. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം രാമായണത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാണ്. പ്രവേശന കവാടത്തിൽ നിന്ന് ക്ഷേത്രത്തിന്റെ നടുവിലേക്കുള്ള പാത ഇതിഹാസത്തിൽ നിന്നുള്ള ഇടുങ്ങിയ ശില്പങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ആകർഷണ കേന്ദ്രങ്ങൾക്കൊപ്പം സ്ഥലത്തിന്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കാൻ സഞ്ചാരികൾ മറക്കരുത്. സ്വാഭാവികമായും ബാംഗ്ലൂരിലെ മതപരമായ ടൂറിസത്തിന്റെ ഒരു ലിസ്റ്റിംഗിൽ ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളം വഹിക്കുന്നു. ഗുഹയ്ക്കുള്ളിലെ സ്ഥലത്തിന്റെ ഉയരം ഒരറ്റത്ത് ആറ് അടി മുതൽ അങ്ങേയറ്റത്തെ അറ്റത്ത് നാല് അടി വരെയാണ്. ഉള്ളിൽ ഇരുന്നു ധ്യാനിക്കാം. ഇവിടെ ധ്യാനിച്ചവർ പോസിറ്റീവ് വൈബ്രേഷനുകളും മനസ്സമാധാനവും അനുഭവിക്കുന്നതായി അവകാശപ്പെടുന്നു. ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊന്നാണ് പ്രദേശവാസികൾക്കുള്ള യോഗ ക്ലാസ്. ഒരു ചരിത്രരേഖകളിലും ക്ഷേത്രത്തിനെക്കുറിച്ച് വ്യക്തമായ പരാമർശമില്ല. ഈ ഗുഹയ്ക്കുള്ളിൽ നിരവധി സന്യാസിമാർ ഇവിടെ ധ്യാനിച്ചിരുന്നതായി ഹുളിമാവിലെ പഴയകാലക്കാരും നാട്ടുകാരും പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഇൽ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. ഗുഹയുടെ കണ്ടെത്തലിനെ ചുറ്റിപ്പറ്റിയുള്ള കഥ രസകരമാണ്. ക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി മാരിയപ്പ സ്വാമിജിയാണ് തന്റെ സഹപ്രവർത്തകർക്കൊപ്പം ഈ ഗുഹാക്ഷേത്രം വികസിപ്പിച്ചത്. നന്ദിഹിൽസിലെ ശ്രീ വിശ്വനാഥ ക്ഷേത്രത്തിൽ ചില അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടയിൽ മലമുകളിൽ വച്ച് ഒരു സന്യാസിയെ കണ്ടുമുട്ടി.
ബംഗളൂരുവിലെ ഒരു ഗുഹയിൽ ധ്യാനിക്കുന്ന സമാനമായ ഒരു മുനിയെ തിരിച്ചറിയാനുള്ള വിചിത്രമായ ഒരു ദൗത്യം ഈ മുനി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. മാരിയപ്പ സ്വാമിജി പിന്നീട് സ്വാമിയുടെ തിരച്ചിൽ ആരംഭിച്ചു. ഈ ഗുഹയിൽ ധ്യാനിക്കുന്ന ശ്രീരാമാനന്ദ സ്വാമിജിയെ കണ്ടതോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ഗുഹ കണ്ടെത്തി പന്ത്രണ്ട് വർഷത്തിനുശേഷം ജീവസമാധിയിലെത്തിയ ശ്രീരാമാനന്ദ സ്വാമിജിക്കായി ഒരു ക്ഷേത്രവും പിന്നീട് ഒരു സമാധിയും നിർമ്മിക്കപ്പെട്ടു. ബാംഗ്ലൂരിൽ അറിയപ്പെടുന്ന ചുരുക്കം ചില ജീവസമാധികളിൽ ഒന്നാണ് ഇത്. ഗുഹയ്ക്കുള്ളിലെ ഓരോ ദേവതകളെയും കുറിച്ച് പഠിക്കാനും ചുറ്റിക്കറങ്ങാനും സന്ദർശകരെ പ്രോത്സാഹിപ്പിക്കുന്നു. വിശുദ്ധന്റെ ഫോട്ടോ പതിച്ച സമാധിയും അവിടെയുണ്ട്. അജ്ഞാതമായ കാരണങ്ങളാൽ ക്ഷേത്രത്തെ അറിയാവുന്നവർ പതിവായി സന്ദർശിക്കാറുണ്ടെങ്കിലും അത്തരം ക്ഷേത്രങ്ങൾ പ്രചാരം നേടിയിട്ടില്ല. ഹുളിമാവ് ഗുഹാക്ഷേത്രം ചരിത്രസംഭവങ്ങളും ആകർഷകമായ ഐതിഹ്യകഥകളും വിവരിച്ചുകൊണ്ട് ആത്മീയവും ദൈവികവുമായ ലക്ഷ്യത്തോടെ ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തരുടെ മനസ്സിൽ ആഴത്തിലുള്ള മതവികാരം സൃഷ്ടിക്കുന്നു. ഗുഹയിൽ പ്രവേശിച്ച് സമാധിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പ്രകമ്പനം അനുഭവപ്പെടും. ശൈവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സ്ഥിരീകരിക്കുന്ന ഹുളിമാവ് ഗുഹാക്ഷേത്രം ശ്രീ ബാലഗംഗാധരസ്വാമി മഠം കണ്ടെത്തി നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിൽ മൂന്ന് പ്രധാന പ്രതിഷ്ഠകളുണ്ട്. വൃത്താകൃതിയിലുള്ള യോനിപീഠത്തിനുള്ളിൽ ഒരു ശിവലിംഗം കേന്ദ്രസ്ഥാനത്ത് സ്ഥാപിച്ചിരിക്കുന്നു. അതിന്റെ ഇരുവശത്തും ഒരു ദേവീ വിഗ്രഹവും ഗണേശ വിഗ്രഹവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ധ്യാന മണ്ഡപം ഗുഹയുടെ പുറം വശത്തായി സ്ഥിതി ചെയ്യുന്നു. നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ വർഷം പഴക്കമുള്ള ഈ ഗുഹ മണിക്കൂറുകളോളം ഗുഹയ്ക്കുള്ളിൽ ധ്യാനിക്കുന്ന ഭക്തർക്കിടയിൽ അമ്പരപ്പിക്കുന്ന സംവേദനം സൃഷ്ടിക്കുന്നു. ഈ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുന്ന ശിവഭക്തർക്ക് വിശുദ്ധന്റെ സ്നാപ്ഷോട്ടുള്ള സമാധിയും സന്ദർശിക്കാം. ഈ ഗുഹയ്ക്ക് ജൈനമതവുമായി ബന്ധമുണ്ടോ? ബേഗൂരിലും ഹുളിമാവ് പ്രദേശത്തും പരിസരത്തും ഉപേക്ഷിക്കപ്പെട്ട തീർത്ഥങ്കര പ്രതിമകൾ കുറവാണ്. ഒരു വന്യമായ ഊഹമെന്ന നിലയിൽ എന്തുകൊണ്ടാണ് ഈ ഗുഹ ജൈന സന്യാസിമാർക്ക് ആരാധനാലയമുള്ള ഒരു അഭയകേന്ദ്രമായി ഉപയോഗിക്കാൻ കഴിയാത്തത്? പത്താം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബേഗൂരിലെ, അന്ന് വെബുര എന്നറിയപ്പെട്ടിരുന്ന, പ്രധാനിയായ നാഗത്തറയുടെ മകൾ തോണ്ടബ്ബെ ജൈനമത ആചാരമായ സലേഖന മരണവ്രതം വരെ അനുഷ്ഠിച്ചുകൊണ്ട് മരിച്ചുവെന്ന് കോട്ടയ്ക്ക് സമീപം കണ്ടെത്തിയ ഒരു ലിഖിതത്തിൽ പറയുന്നുണ്ട്. ഈ ശക്തമായ തെളിവുകൾ ഉപയോഗിച്ച് ജൈനമതം ഈ സ്ഥലങ്ങളിൽ ഒരിക്കൽ തഴച്ചുവളർന്നതായി നമുക്ക് അനുമാനിക്കാം. ജൈന വൈഷ്ണവ ശൈവ സംഘർഷങ്ങളുടെ സമയത്ത് ജൈന ഗുഹ ഒഴിപ്പിക്കപ്പെട്ടിരിക്കാം. ഗുഹാക്ഷേത്രത്തിൽ നിന്ന് മജസ്റ്റിക് ബസ് സ്റ്റേഷനിലേക്കുള്ള ദൂരം പതിനാറ് കിലോമീറ്ററാണ്. ഹുളിമാവ് മുതൽ മജസ്റ്റിക് വരെയുള്ള ബസ് ഓരോ മണിക്കൂറിലും തുടർച്ചയായി ബസ്സുകൾ ലഭ്യമാണ്. ബസ് നമ്പർ മുന്നൂറ്റി അറുപത്തിയൊമ്പത് സി ആണ്. ഹുളിമാവ് തടാകത്തിന് സമീപമുള്ള B G S national public സ്കൂളിന് വളരെ അടുത്താണ് ഈ ഗുഹാക്ഷേത്രം. പാൽ ലേഔട്ട്, ബന്നാർഘട്ട റോഡ്, ഹുളിമാവ്, ബാംഗ്ലൂർ എഴുപത്തിയാറ്. എല്ലാ ദിവസവും ക്ഷേത്രം രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴര വരെയും ക്ഷേത്രം തുറന്നിരിക്കും.